സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവനെയും ഒഴിവാക്കി മസാല ബോണ്ട് പണം വകമാറ്റിയതിൽ മുഖ്യമന്ത്രിക്ക് വ്യക്തമായ പങ്ക് നേടി മുഖ്യമന്ത്രി അധ്യക്ഷനായി യോഗത്തിൽ ഭൂമി വാങ്ങാൻ തീരുമാനമെടുത്തു കിഫ്ബി ഡയറക്ടർ ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ് ഉൾപ്പെടുത്തി ഇ ഡി റിപ്പോർട്ട് കർണാടകയിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് സൌഹൃദം പങ്കിട്ട് സിദ്ധരാമയും ഡി കെ ശിവകുമാറും വികസനം തുടരുമെന്ന് ഡി കെ ശിവകുമാർ താനും ഡി കെയും ഒറ്റക്കെട്ടെന്ന് സിദ്ധരാമയ്യ ശബരിമല സ്വർണക്കൊള്ളിയിൽ എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ ഈ മാസം എട്ടിന് പരിഗണിക്കും മിനിറ്റ്സിൽ ചെമ്പെന്ന് എഴുതിയത് മറ്റ് ബോർഡ് അംഗങ്ങളുടെ എന്ന വാദം തെറ്റുപറ്റിയെങ്കിൽ തനിക്ക് മാത്രമല്ല പത്മകുമാർ ഉത്തരവാദിത്വമെന്ന്